അലസതയറ്റി പാടങ്ങളിൽ വന്നലതല്ലുകയാണ് അധ്വാനം. തിരുനല്ലൂർ കരുണാകരൻ എഴുതിയ തരിശു നിലങ്ങൾ എന്ന കവിതയിലെ വരികളാണിത്. മടി കൂടാതെ പാടങ്ങളിൽ അധ്വാനിക്കുന്ന മനുഷ്യരെയാണ് കവി ഈ വരികളിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. മനുഷ്യന്റെ കൈകൾ എന്ന പാഠഭാഗത്തിന്റെ ആമുഖ ചിത്രത്തിന്റെ വിവരണമാണ്. മനുഷ്യന്റെ അധ്വാനം കൊണ്ടുണ്ടായ പുരോഗതിയെ സൂചിപ്പിക്കുന്നു. ആദ്യകാലങ്ങളിൽ കല്ലുകൊണ്ടുള്ള ആയുധങ്ങൾ മനുഷ്യൻ ഉപയോഗിച്ചു. തുടർന്ന് ചക്രത്തിന്റെ കണ്ടുപിടുത്തം, കൃഷിയുടെ ആരംഭം, ലോഹം കൊണ്ടുള്ള ആയുധ നിർമ്മാണം, അവസാനം ഇപ്പോൾ കമ്പ്യൂട്ടർ യുഗം വരെ എത്തി നിൽക്കുന്നു. മനുഷ്യന്റെ അധ്വാനം കൊണ്ടുണ്ടായ ക്രമമായ വളർച്ചയെ സൂചിപ്പിക്കുന്നു. ആദ്യകാല മനുഷ്യൻ കല്ലുകളാണ് ഉപയോഗിച്ചത്. പിന്നീട് അവൻ അവന്റെ അധ്വാനവും ബുദ്ധിയൊക്കെ ഉപയോഗിച്ചിട്ട് പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തി. അത് സമൂഹ പുരോഗതിക്കും മനുഷ്യന്റെ ജീവിതം എളുപ്പമാക്കുന്നതിനും വഴിതെളിച്ചു. ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യുക. കുഞ്ഞനുറുമ്പും കുട്ടിയോളും. കുഞ്ഞനുറുമ്പിന്റെ കൂടു തകർത്തപ്പോൾ കുന്നോളം കുറിയരിക്കൂമ്പാരം. കൂടു തകർന്നൊരു കുഞ്ഞനുറുമ്പും കുട്ടിയോളും കെട്ടിയോളും പൊടിപൂരം. കൂടു തകർത്തവരാരെല്ലാം കൂടെ കുറിയരി ചിന്നിയോരാരെല്ലാം. കുഞ്ഞനുറുമ്പും കുട്ടിയോളും കെട്ടിയോളും എണ്ണിപ്പറഞ്ഞു കടിക്കുന്നു. കുഞ്ഞനുറുമ്പിന്റെ കൂടു തകർത്തൊരു കൂട്ടുകാരിന്നൊന്നറിയേണം. കൂടൊന്നു തീർക്കാൻ കുന്നോളം തൊരം വീടാക്കി മാറ്റാൻ മലയോളം. കവിതയുടെ ആശയം: കുഞ്ഞനുറുമ്പിന്റെ കൂട് തകർത്തപ്പോൾ കുന്നുപോലെ ചെറിയ അരിമണിയുടെ കൂമ്പാരം. ആരോ കൂട് തകർത്തപ്പോൾ കുഞ്ഞനുറുമ്പും കുട്ടികളും കെട്ടിയോളും ചേർന്ന് ആകെ ബഹളം. കൂട് തകർത്തവരാര്? കുറിയരി ചിന്നി ചിതറിക്കളഞ്ഞതാര്? എന്നൊക്കെ എണ്ണിപ്പറഞ്ഞുകൊണ്ട് ആരെയൊക്കെയോ കടിക്കുന്നു. ഉറുമ്പിന്റെ കൂട് തകർത്ത കൂട്ടുകാർ ആരാണെങ്കിലും അവർ ഒരു കാര്യം അറിയണം. കൂടുണ്ടാക്കാൻ കുന്നുപോലെ അധ്വാനം വേണം. ആ കൂട് വീടാക്കി മാറ്റാൻ മല പോലെ വലിയ അധ്വാനം വേണം. വാക്കുകളുടെ അർത്ഥം: കുറിയരി പൊടിയരി, ചിന്നുക ചിതറുക, ത്വരം പണി അധ്വാനം അല്ലെങ്കിൽ ജോലി, കെട്ടിയോൾ ഭാര്യ, കുന്നോളം ധാരാളം. വരികൾക്ക് ചേരുന്നൊരു വായ്ത്താരി കണ്ടെത്താമോ? തിന്തക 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 തിന്താരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കുന്നോളം കുറിയരി കൂമ്പാരം എന്നതിനു പകരം ചെറിയരി കൂമ്പാരം എന്ന് വരുന്നത് കൊണ്ട് അർത്ഥം മാറുന്നില്ല, താളവും മാറുന്നില്ല. പക്ഷേ ഇവിടെ കുറിയരി എന്ന് തന്നെ വരുന്നത് കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? ആൻസർ, കുറിയരി എന്ന് തന്നെ വരുമ്പോൾ പദങ്ങളുടെ ആദ്യ അക്ഷരങ്ങൾ ആവർത്തിക്കുന്നു. അതായത് എല്ലാ ലൈനിന്റെ ആദ്യ അക്ഷരം ഒരേപോലെ തന്നെയായിരിക്കും. ഇത് കവിതയ്ക്ക് കൂടുതൽ ഭംഗി നൽകുന്നു.
അക്ഷരങ്ങൾ ആവർത്തിച്ച് ഭംഗി വരുത്തിയ വരികൾ ഈ കവിതയിൽ വേറെയുണ്ടോ? കൂടു തകർന്നൊരു കുഞ്ഞനുറുമ്പും കുട്ടിയോളും കെട്ടിയോളും പൊടിപൂരം, കുഞ്ഞനുറുമ്പിൻ്റെ കൂടു തകർത്തൊരു കൂട്ടുകാരിന്നൊന്നറിയണം. അപ്പൊ കു എന്നുള്ള അക്ഷരം, അതുപോലെ തന്നെ കായുടെ പല ചിഹ്നങ്ങൾ ചേർത്തുള്ള അക്ഷരങ്ങൾ ഇതിൽ ആവർത്തിച്ച് വരുന്നുണ്ട്. നല്ലൊരു വടി കൊണ്ടവനെ തല്ലി പല്ലുകളൊക്കെയുതിർത്തുടൻ അവനുടെ എല്ലുകളുള്ളതിടിച്ചു നുറുക്കി കൊല്ലാക്കൊല ചെയ്തവനുടെ അരയിൽ നല്ലൊരു വള്ളി വലിച്ചു മുറുക്കിയിട്ടെല്ലായിടവും കൊണ്ടു നടക്കണമല്ലാതെ കണ്ടവനുടെ ഗർവുകളെല്ലാം ഇന്നു ശമിക്കയുമില്ല. കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽപ്പാട്ടിലെ വരികളാണ്. ഇതിൽ ഇല്ല, ട, ട, ഇള്ള അങ്ങനെ ഒരുപാട് അക്ഷരങ്ങൾ ഇതിൽ വീണ്ടും റിപ്പീറ്റ് ആവുന്നുണ്ട്. അപ്പോൾ ഒരു താളക്രമം ആ കവിതയ്ക്ക് കിട്ടുന്നു. വരികൾ കൂട്ടിച്ചേർക്കാനുള്ള ആക്ടിവിറ്റിയാണ്. മഴയുടെ പൂരം മലയുടെ മുകളിൽ, മഴയുടെ പൂരം മണ്ണിന് മുകളിൽ. അപ്പോൾ ചേർത്തിട്ടുള്ളത് മഴയുടെ പൂരം കാടിന് മുകളിൽ, മഴയുടെ പൂരം നാടിന് മുകളിൽ. കാക്കയിരിക്കുന്നു കാഞ്ഞിരക്കൊമ്പിന്മേൽ കാക്ക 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 പാടിയിടുന്നു. കോഴിയിരിക്കുന്നു കോലായത്തിണ്ണമേൽ കൂ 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 കൂകിടുന്നു. തത്തയിരിക്കുന്നു താണമരത്തിന്മേൽ പച്ച ചിറകുമായി പാറിടുന്നു. ഇപ്രകാരം വരികൾ കണ്ടിന്യൂ ചെയ്യുക. മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങളിലൊന്നാണ് വീട്. മനുഷ്യർക്ക് മാത്രമല്ല വീടുകളുള്ളത്, പക്ഷികളും അവർക്ക് അനുയോജ്യമായ രീതിയിൽ കൂടുകൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ കൂടുണ്ടാക്കുന്ന ചിത്രം തന്നിട്ടുണ്ട്. ഏതെല്ലാം ജീവികൾ കൂടുണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ട്? തന്നിരിക്കുന്ന ചിത്രത്തിൽ ആരൊക്കെയാണ് വീടുണ്ടാക്കുന്നത്? കുരുവി, ഉറുമ്പ്, തേനീച്ച, മനുഷ്യൻ, കാക്ക. ഏതെല്ലാം ജീവികൾ കൂടുണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ട്? കാക്ക, കുരുവി, തേനീച്ച, മരംകൊത്തി, അണ്ണാൻ, ഉറുമ്പ്. അപ്രകാരം കൂടുണ്ടാക്കുന്ന കണ്ടി കണ്ടിട്ടുള്ള ജീവികളുടെ പേരുകൾ എഴുതുക. വേട്ടാളൻ മണ്ണുപയോഗിച്ചാണ് കൂടുണ്ടാക്കുന്നത്. അത് കണ്ടിട്ടുണ്ടോ എന്ന് ടെക്സ്റ്റിൽ ചോദിക്കുന്നുണ്ട്. പോട്ടർ വാസ്പെന്നും വേട്ടാളനെ പറയും. പിന്നീട് തേനീച്ച. തേനീച്ച കൂടുണ്ടാക്കുന്നത് അതിൻ്റെ ശരീരത്തിൽ നിന്ന് തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരുതരം മെഴുക് ഉപയോഗിച്ചിട്ടാണ് കൂടുകൾ ഉണ്ടാക്കുന്നത്. നമ്മുടെയൊക്കെ വീടുണ്ടാക്കാൻ, അതായത് മനുഷ്യർക്ക് വീടുണ്ടാക്കാൻ എന്തെല്ലാം തൊഴിൽ ചെയ്യുന്നവരുടെ സഹായം വേണം? മേസ്തിരിമാർ, ആശാരിമാർ, വയറിംഗ്, പ്ലംബിംഗ്, ഇലക്ട്രീഷ്യൻ, പെയിന്റർ, അങ്ങനെ ധാരാളം ജോലികളുണ്ട്. അപ്പോൾ ഒരു വീട് കംപ്ലീറ്റ് ആവണമെങ്കിൽ പല വിധത്തിലുള്ള തൊഴിലാളികളുടെ സഹായം വേണം. തൊഴിലും ഭാഷയും. മനുഷ്യൻ ഒരുപാട് തൊഴിലുകൾ ചെയ്യുന്നുണ്ട്. ആ തൊഴിലുകൾ ചെയ്യുന്നതാണ് സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുമാത്രമല്ല, തൊഴിലിൽ നിന്നും ഒരുപാട് വാക്കുകൾ രൂപപ്പെട്ട് വന്നിട്ടുണ്ട്. അത് ഭാഷയെ കൂടുതൽ മുന്നോട്ട് നയിക്കുന്ന ഘടകമാണ്. അപ്പോൾ തൊഴിലും ഭാഷയും തമ്മിൽ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ ഇവിടെ എൻ്റെ കേരളം എന്ന് പറയുന്ന മനോഹരമായ ഒരു ചിത്രം തന്നിട്ടുണ്ട്. കേരളത്തിൻ്റെ പ്രകൃതി ഭംഗി, അതിൽ തന്നെ ധാരാളം ഘടകങ്ങൾ ഉൾച്ചേർന്നിരിക്കുന്നു.
തൊഴിലും ഭാഷയും. കൂട്ടായ അധ്വാനത്തിലൂടെയാണ് മനുഷ്യൻ പലതും നിർമ്മിക്കുന്നത്. ഒരേ ലക്ഷ്യത്തിൽ ഒത്തുചേർന്ന് പ്രവർത്തിക്കാൻ മനുഷ്യന് കഴിയുന്നത് പൊതുവായ ഒരു ഭാഷയുള്ളതുകൊണ്ടാണ്. ഒരുപാട് കാര്യങ്ങൾ ചിത്രരൂപത്തിൽ അവതരിപ്പിച്ചതിന്റെ ഭംഗി ഇഷ്ടമായോ? ഇഷ്ടമായി. ഒരു ഗ്രാമത്തിൽ സാധാരണ കാണുന്ന കാഴ്ചകളെല്ലാം ചിത്രത്തിലുണ്ട്. സംസ്ഥാന വൃക്ഷമായ തെങ്ങ്, മറ്റു വൃക്ഷങ്ങൾ, പൂക്കൾ, ചെടികൾ എന്നിവയെല്ലാം ചിത്രത്തിലുണ്ട്. പലവിധ ജോലികൾ ചെയ്യുന്നവർ, ജലാശയങ്ങൾ, കൃഷിയിടങ്ങൾ, പലതരം വീടുകൾ, വാഹനങ്ങൾ, കടകൾ, ആഘോഷങ്ങൾ, കുട്ടികൾ, വൃദ്ധർ, പക്ഷികൾ, മൃഗങ്ങൾ തുടങ്ങിയവയെല്ലാം ചേർന്ന കേരളത്തിന്റെ ഭംഗിയാണ് ചിത്രത്തിൽ കാണുന്നത്. അതായത് ഒരുപാട് കാര്യങ്ങൾ ഒരു ഫ്രെയിമിൽ ഇൻക്ലൂഡ് ആയിരിക്കുന്നു. ചിത്രത്തിലെ ആളുകൾ എന്തൊക്കെ ജോലികളാണ് ചെയ്യുന്നത്? വയലിൽ പണിയെടുക്കുന്നവർ, മീൻപിടുത്തക്കാർ, തലയിൽ കുട്ടയുമായി കച്ചവടം ചെയ്യുന്നവർ, മരച്ചുവട്ടിൽ കരിക്ക് വിൽക്കുന്നയാൾ, മത്സ്യവിൽപ്പന നടത്തുന്നവർ, മുറ്റമടിക്കുന്ന സ്ത്രീ, ചായക്കട നടത്തുന്നയാൾ, പത്രം വിതരണം ചെയ്യുന്നയാൾ, വളർത്തുമൃഗങ്ങൾക്ക് ആഹാരം നൽകുന്നവർ, ഗ്യാസ് സിലിണ്ടർ വിതരണം ചെയ്യുന്ന ജോലി. ഇപ്രകാരം ധാരാളം ജോലികൾ ആ ഒരു ചിത്രത്തിൽ ഉണ്ട്. അതിൽ കൂട്ടായി ചെയ്യുന്ന ജോലികൾ എന്ന് ചോദിക്കുമ്പോൾ പാടത്ത് ഞാറ് നടുന്നത്, വള്ളം കരക്കടുപ്പിക്കുന്നത്, ഉത്സവം നടത്തുന്നത്, അതൊക്കെ കൂട്ടായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അതേസമയം ഒറ്റയ്ക്ക് ചെയ്യുന്ന ജോലികൾ ചൂണ്ടയിടൽ, മീൻ വിൽപ്പന, ചുമടെടുക്കൽ, മുറ്റമടിക്കൽ, പത്രവിതരണം, കരിക്ക് വിൽക്കുന്നത്, ബസ് ഓടിക്കുന്നത്, അങ്ങനെയുള്ള കുറേ ജോലികൾ തനിച്ച് ചെയ്യുന്നവയാണ്. അപ്പോൾ അത് കൂടുതൽ എണ്ണം ആ ചിത്രത്തിൽ നിന്ന് കണ്ടെത്തുക. തൊഴിൽ വാക്യങ്ങൾ. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ സെൻറ്റൻസുകൾ കണ്ടെത്താനായിട്ടാണ്. സ്ത്രീകൾ ഞാറ് നടുന്നു, കടലിൽ നിന്ന് വല വലിച്ചു കയറ്റുന്നു മറ്റു ചിലർ, ചിലർ മീൻ വിൽപ്പന നടത്തുകയാണ്, ഒരാൾ പത്രവിതരണം നടത്തുന്നുണ്ട്, ചൂണ്ടലിട്ട് മീൻ പിടിക്കുന്നു ഒരാൾ, ഇളനീർ വിൽപ്പന തകൃതിയായി നടക്കുന്നുണ്ട്, തിറ തുള്ളിയുറയുകയാണ്. ആ ഉത്സവമായിട്ട് ബന്ധപ്പെട്ടാണ് അതിൽ തിറ വരുന്നത്. ചിലർ ചെണ്ട കൊട്ടുന്നു, ആനയ്ക്കൊപ്പമാണ് ചിലർ, ആടിനെ കൂടണയ്ക്കുന്നു ഒരമ്മ. ഇപ്രകാരം കൂടുതൽ സെന്റൻസുകൾ ആ ചിത്രത്തിൽ നിന്നും കണ്ടെത്തുക. ഇഷ്ടപ്പെട്ട തൊഴിലിടം ചിത്രീകരിക്കുക. വാഹനഗതാഗതം, കൃഷിപ്പണി, ഹോട്ടൽ ജോലികൾ, കച്ചവട കേന്ദ്രങ്ങൾ, മത്സ്യബന്ധനം, കാട്ടുവിഭവങ്ങൾ ശേഖരിക്കൽ, തേയില കൊളുന്തുനുള്ളൽ, ഇങ്ങനെ ഒരു തൊഴിലിടത്തിന്റെ ചിത്രീകരണം നടത്തുക. അതുമായിട്ട് ബന്ധപ്പെട്ട് രൂപപ്പെട്ടു വരുന്ന കുറേ വാക്കുകളുണ്ടാവും, അവ എഴുതുക. തൊഴിലുമായി ബന്ധപ്പെട്ട എത്രയെത്ര വാക്കുകളും വാക്യങ്ങളും പ്രയോഗങ്ങളുമാണ്. ഇതൊന്ന് വായിക്കൂ. വാക്കുകൾ വിളയുന്നു. തൊഴിലുമായി ബന്ധപ്പെട്ട ഒട്ടേറെ വാക്കുകൾ എല്ലാ ഭാഷയിലുമുണ്ട്. നമ്മുടെ ഭാഷയിലും ഇത്തരം പദങ്ങൾ കാണാം. നെൽകൃഷി എന്ന തൊഴിൽ ഉദാഹരണമായി എടുത്താൽ എന്തൊക്കെ വാക്കുകളാണ് നമുക്ക് കണ്ടെത്താനാവുക? കന്ന് പൂട്ടുക, കട്ടയുടയ്ക്കുക, വിത്തെറിയുക, ഞാറുപറിക്കുക, ഞാറു നടുക, കളപറിക്കുക, വളം ചേർക്കുക, കൊയ്യുക, മെതിക്കുക എന്നിങ്ങനെ ഒട്ടേറെ പണികളുടെ പേരുണ്ട്. അപ്പോൾ ഈ നെൽകൃഷിയായിട്ട് ബന്ധപ്പെട്ട വാക്കുകളാണ്. അപ്പോൾ നെൽകൃഷിയുടെ വിവിധ ഘട്ടങ്ങളാണിവ. അവ എഴുതുക.
ഇനി നെൽകൃഷിയായിട്ട് ബന്ധപ്പെട്ട് പണി ഉപകരണങ്ങളുടെ പേരെടുത്താലോ? കലപ്പ, നുകം, മരം, കൈക്കോട്ട്, അരിവാൾ, ട്രാക്ടർ, ഡ്രില്ലർ, കൊയ്ത്തുമെതി യന്ത്രം എന്നിങ്ങനെ ഒരുപാട് കാണാം. അതിനുശേഷം പാടം, തോട്, കതിര്, പതിര്, വിളവ്, നിറവ്, നനവ്, ഉറവ് എന്നിങ്ങനെ കൃഷിയെക്കുറിച്ച് പറയുമ്പോൾ നാം ഉപയോഗിക്കുന്ന മറ്റു വാക്കുകൾ എത്രയാണ്? ഇനി ചൊല്ലുകളുടെ കാര്യമെടുത്താലോ? കൃഷി ചൊല്ലുകൾ നോക്കുകയാണെങ്കിൽ അനവധിയുണ്ട്. മുളയിലറിയാം വിള, അടുത്ത് നട്ടാൽ അഴക്, അകലെ നട്ടാൽ വിളവ്, വിത്താഴം ചെന്നാൽ പത്തായം നിറയും, ഞാറില്ലെങ്കിൽ ചോറില്ല എന്നിങ്ങനെ. നോക്കൂ, ഭാഷയുടെ വളർച്ചയെ തൊഴിലുകൾ സഹായിക്കുന്നു. ഇവിടെ നെൽകൃഷിയുടെ ഘട്ടങ്ങൾ നോക്കുമ്പോൾ കന്ന് പൂട്ടുക, കട്ടയുടയ്ക്കുക, വിത്തെറിയുക, ഞാറ് പറിക്കുക, ഞാറ് നടുക, കള പറിക്കുക, വളം ചേർക്കുക, കൊയ്യുക, മെതിക്കുക. ഇപ്രകാരം കൃഷിക്ക് ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ, അവയുമായിട്ട് ബന്ധപ്പെട്ട ചൊല്ലുകൾ എന്നിവ ലിസ്റ്റ് ചെയ്യുക. കൃഷി പോലെ മറ്റെന്തെല്ലാം തൊഴിലുകളിൽ നിന്നാണ് പുതിയ വാക്കുകളും പ്രയോഗങ്ങളും ഉണ്ടാവുന്നത്? ഇപ്പോൾ കൃഷിയുടെ കാര്യം എഴുതിയ പോലെ തന്നെ വേറൊരു തൊഴിലെടുത്തിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട വാക്കുകൾ, പണി ആയുധങ്ങളുടെ പേരുകൾ, ഒപ്പം തന്നെ വാ പ്രയോഗങ്ങൾ അവ എഴുതാനായിട്ടാണ്. നമുക്ക് വീട് പണി എക്സാമ്പിളായിട്ട് എടുക്കാം. അതുമായിട്ട് ബന്ധപ്പെട്ട വാക്കുകൾ വാനം മാന്തുക, തറകെട്ടൽ, കട്ടിള വെക്കൽ, വാർക്ക, ഓടുമേയുക, ഷീറ്റിടൽ, ഭിത്തി കെട്ടൽ, തേപ്പ്, ടൈലിടൽ, പെയിന്റ് അടിക്കൽ, വയറിംഗ്, പ്ലംബിംഗ്, പൂന്തോട്ട നിർമ്മാണം. ഇപ്രകാരം വീടുപണി എന്ന തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം വാക്കുകളുണ്ട്. ഇനി വീടുപണിയായിട്ട് ബന്ധപ്പെട്ട പണി ഉപകരണങ്ങൾ: തൂമ്പ, ചട്ടി, കുലശേര്, കുട്ട, മുഴക്കോൽ, ഉളി, ചുറ്റിക, ഡ്രില്ലിംഗ് മെഷീൻ തുടങ്ങിയവ. ഇനിയും ധാരാളം ഉപകരണങ്ങളുണ്ട്, അവ എഴുതി ചേർക്കുക. വീടുമായി ബന്ധപ്പെട്ട ചൊല്ലുകൾ: വീട്ടിൽ വെണ്ണ വെച്ച് അയലത്ത് നെയ്യ് ഇരക്കുക, പുരയ്ക്ക് തീ പിടിക്കുമ്പോൾ വാഴ വെട്ടുക, വീടിനുതകാത്തവൻ നാടിനുതകുമോ? നെക്സ്റ്റ്, വീട്ടിലെ പ്രധാന തൊഴിലിടമാണ് അടുക്കള. ഒരു അടുക്കളയുടെ മനോഹരമായ ചിത്രം തന്നിട്ടുണ്ട്. അപ്പോൾ അമ്മയും അച്ഛനും രണ്ട് മക്കളും അടങ്ങുന്ന ഒരു കുടുംബത്തിന്റെ ചിത്രമാണ്. അപ്പോൾ അതിൽ ധാരാളം ഐറ്റംസ് കാണാം. അവയുടെ പേരെഴുതി ചേർക്കാം. ഓരോരുത്തരും എന്താണ് ചെയ്യുന്നതെന്ന് നോക്കാം. അമ്മ പാചകം ചെയ്യുകയാണ്, അച്ഛൻ തേങ്ങ ചിരവുന്നു, കുട്ടിയാണെങ്കിൽ അമ്മയെ സഹായിക്കുകയാണ്, കുഞ്ഞു കൊച്ച് എന്താണ് ഒരു പാവയായിട്ട് കളിക്കുന്നു. ചിത്രത്തിൽ ആരൊക്കെയുണ്ട്? അമ്മ, അച്ഛൻ, കുട്ടികൾ. എന്തെല്ലാം പണികളാണ് അടുക്കളയിൽ നടക്കുന്നത്? ചിത്രത്തിൽ അമ്മ ഭക്ഷണം പാകം ചെയ്യുന്നു, അച്ഛൻ തേങ്ങ ചിരവുന്നു, മുതിർന്ന കുട്ടി അലമാരയിൽ നിന്നും ഒരു ടിന്നെടുക്കുന്നു, ചെറിയ കുട്ടി പാവയുമായി കളിക്കുന്നു. അടുക്കളയിൽ വേറെയും ജോലികളുണ്ട്. കറിക്കരിയുക, ചോറും കറികളും വയ്ക്കുക, കാപ്പിയും ചായയും വയ്ക്കുക, പാത്രം കഴുകുക, അടുക്കള വൃത്തിയാക്കുക, അരയ്ക്കുക തുടങ്ങി ധാരാളം ജോലികൾ ഉണ്ട്.
അടുക്കളയിൽ എന്തെല്ലാം ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്? പാത്രങ്ങൾ, ഗ്ലാസുകൾ, തവികൾ, കത്തി, ഗ്യാസ് അടുപ്പ്, സ്പൂൺ, മൺപാത്രങ്ങൾ, ചട്ടുകം, അരിപ്പ, ചീനച്ചട്ടി, മിക്സർ, നാഴി, ഫ്രിഡ്ജ്, ദോശക്കല്ല്. കുറച്ചെണ്ണേ എഴുതിയിട്ടുള്ളൂ, ബാക്കി കൂട്ടിച്ചേർക്കുക. അടുക്കളപ്പണിയുമായി ബന്ധപ്പെട്ട വാക്കുകൾ: പാചകം, വിളമ്പൽ, അരയ്ക്കൽ, അരിയൽ, പൊടിക്കൽ, കലവറ, വേവിക്കൽ, പാചകക്കാരൻ. അടുക്കളയുമായി ബന്ധപ്പെട്ട പ്രയോഗങ്ങൾ: അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്, അടുക്കളദോഷം ആദ്യം മാറ്റണം, അടുക്കള പിണക്കം അടക്കി വെക്കണം. അടുക്കളയും ഭാഷയും തമ്മിലുള്ള ബന്ധമാണ് ഇവിടെ ഉള്ളത്. അടുക്കള ഭാഷ. എന്നും വീട്ടിൽ അതിരാവിലെ എണീക്കുന്നത് അടുക്കളയാണ്. ഒരു ദിവസമെങ്ങാനും അടുക്കളയൊന്ന് ഉണരാതിരുന്നാലോ എന്തൊരു പുകിലാവും. കുടിക്കാനുണ്ടാവില്ല, തിന്നാനുണ്ടാവില്ല, അങ്ങനെ എന്തെല്ലാം. കഴിക്കാനും കുടിക്കാനും ഉള്ളത് ഉണ്ടാക്കിത്തരുന്ന സ്ഥലം മാത്രമല്ല നമ്മുടെ അടുക്കള. അവിടെ നിന്ന് എന്തെല്ലാം വാക്കുകളും പ്രയോഗങ്ങളുമാണ് പിറന്നു വീണിട്ടുള്ളത്. അടുക്കള പണികളെടുക്കാം. പാത്രം കഴുകുക, കറിക്കരിയുക, തേങ്ങ ചിരകുക, മീൻ മുറിച്ചു കഴുകുക, തീ പൂട്ടുക, കറി വയ്ക്കുക, അരി വാർക്കുക, വിളമ്പുക, മാമൂട്ടുക, അങ്ങനെ എന്തെല്ലാം. ഇനി എന്തെല്ലാം ഉപകരണങ്ങളാണ് അടുക്കളയിൽ? മിക്സി, അമ്മിക്കല്ല്, ഗ്രൈൻഡർ, ആട്ടുകല്ല്, ഗ്യാസ് സ്റ്റൗ, അടുപ്പ്, പ്രഷർ കുക്കർ. ഇങ്ങനെ മറ്റെന്തെല്ലാം വാക്കുകളുണ്ട്? ചോറും കറിയും, ഉപ്പും മുളകും, എരിവും പുളിയും, കയ്പും ചവർപ്പും, വേവും ചൂടും, അങ്ങനെ എന്തെല്ലാം ഇണവാക്കുകൾ. ഇനി പ്രയോഗങ്ങൾ എടുത്താലോ? ഉപ്പില്ലാതെ കറിയില്ല, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ, ഒരു ചുക്കും സംഭവിക്കില്ല, കടുക് പൊട്ടും പോലെ. ഇങ്ങനെ നോക്കുമ്പോൾ അടുക്കളയിൽ നിന്നും ഒരുപാട് വാക്കുകൾ ഭാഷയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. അടുക്കളയുമായി ബന്ധപ്പെട്ട കടങ്കഥകളാണ്. ഇല്ലത്തമ്മ കുളിച്ചു വരുമ്പോൾ വെള്ളിക്കിണ്ണം തുള്ളി തുള്ളി, അരി തിളച്ചു മറിയുന്നത്, ഞെട്ടില്ല വട്ടയില പപ്പടം, അടുക്കള കോവിലിൽ മൂന്നുണ്ട് ദൈവങ്ങൾ, അടുപ്പ്, അരയ്ക്ക് കെട്ടുള്ളവൻ നിലമടിച്ചു, ചൂല്, അമ്പാട്ടെ പട്ടിക്ക് മുമ്പോട്ട് വാല്, ചിരവ. അടുക്കള ഒരു കുറിപ്പാണ്. വീട്ടിലെ പ്രധാന ഭാഗമാണ് അടുക്കള. ഭക്ഷണം പാകം ചെയ്യാനുള്ള മുറിയാണ് അടുക്കള. ഭക്ഷണം കഴിക്കാനും പാത്രം കഴുകാനും ഭക്ഷ്യവസ്തുക്കൾ സൂക്ഷിക്കാനും അടുക്കള ഉപയോഗിക്കുന്നു. ഭക്ഷണം സംസ്കാരത്തിന്റെ ഭാഗമാണ്. അപ്പോൾ ഭക്ഷണം പാചകം ചെയ്യുന്ന ഇടവും സ്നേഹത്തിന്റെയും സംസ്കാരത്തിന്റെയും ഭാഗം തന്നെയാണ്. തൊഴിലുമായി ഭാഷയ്ക്ക് വേറെയും ബന്ധമുണ്ട്. ഈ കവിത ചൊല്ലി നോക്കൂ. തടിപിടി. ഏലേമാലി ഐസ, ഇലയിട്ട തടിയേ ഐസ, പൂവിട്ട കുരുവി ഐസ, കായിട്ട മരമേ ഐസ, ഇലയിട്ടു പൂവിട്ടു കായിട്ടു നിന്ന കാട്ടിലെ തടിയേ ഐസ, ഒത്തുപിടിച്ചാൽ ഐസ, മലയും പോരും ഐസ, ഒറ്റയ്ക്കായാൽ ഐസ, എലിയും പോരാ ഐസ, ഒത്തുപിടിച്ചാൽ മഹാബലം, ഒറ്റയ്ക്കായാൽ പരാജയം.
എന്താണിവ ചെയ്യുന്ന പണി? ഭാരമുള്ള തടികൾ ലോറിയിൽ കയറ്റുന്നു. എന്തിനായിരിക്കും പണിയെടുക്കുമ്പോൾ പാട്ടുപാടുന്നത്? ഒത്തിരി അധ്വാനം ആവശ്യമുള്ള ജോലികൾ ചെയ്യുമ്പോൾ അധ്വാനഭാരം കുറയ്ക്കാൻ പാട്ടുകൾ പാടാറുണ്ട്. പാടുമ്പോൾ അവർ ജോലിഭാരം മറക്കുന്നു. കൂടെ ജോലി ചെയ്യുന്നവരുമായിട്ടൊരു കൂട്ടായ്മ രൂപപ്പെടുന്നു. ചെയ്യുന്ന ജോലി പ്രയാസമെങ്കിലും എളുപ്പമുള്ളതായി അവർക്ക് അനുഭവപ്പെടുന്നു. ഇപ്പോൾ ലോറിയിൽ തടി കയറ്റുവാണ്, ഭാരമുള്ള തടികളാണ്, ഒരുപാട് ആയാസം വേണ്ട ജോലിയാണ്. ആ ക്ഷീണം മറക്കാനായിട്ടാണ് അവർ ആ ഗാനം ആലപിക്കുന്നത്. അപ്പോൾ ഒരുമിച്ച് പാട്ടുപാടി ആ തടികൾ കയറ്റുമ്പോൾ അവർക്ക് ആ ഒരു ഭാരം അനുഭവപ്പെടുന്നില്ല. അവർക്ക് മനസ്സ് റിലാക്സ് ആയിട്ട് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നു. പുഞ്ചപ്പാടത്ത് പൂങ്കുയിലേ പുന്നാരപ്പാട്ടൊന്നു പാടാമോ? അക്കണ്ടം നട്ടു ഞാൻ ഇക്കണ്ടം നട്ടു ഞാൻ മേലെ കണ്ടത്തിൽ ഞാറു നട്ടു. ഞാറും കുത്തി കേറി വരുമ്പോൾ എന്നാലും തമ്പ്രാനു തീണ്ടലാണേ. നെല്ലായ നെല്ലെല്ലാം കൊയ്തു മേതിച്ച് അറയിലിടുമ്പോഴ് തീണ്ടലില്ല. അറകൾ നിറച്ചു പത്തായ നിറച്ചു ഇറങ്ങി വരുമ്പോഴും തീണ്ടലാണ്. ഈ കവിതയിലെ സന്ദേശം അടങ്ങുന്ന വരികൾ: ഒത്തുപിടിച്ചാൽ ഐസ മലയും പോരും ഐസ. കവിതയുടെ ആശയം: ഒത്തൊരുമിച്ചാൽ മലയും പോരും. ഒത്തൊരുമിച്ച് ചെയ്താൽ എത്ര കഠിനമായ ജോലിയും നമുക്ക് തീർക്കാം. ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിന്നാൽ ബലം ഉണ്ടാവില്ല, പരാജയമായിരിക്കും ഫലം. ഒരുമയുടെ പ്രാധാന്യത്തെ സൂചിപ്പിക്കുന്നു. ഒരുമയെക്കുറിച്ചുള്ള ചൊല്ലുകളാണ്: ഒരുമ തന്നെ പെരുമ, ഒത്തൊരുമിച്ചാൽ മലയും പോരും, ഐകമത്യം മഹാബലം, പലതുള്ളി പെരുവെള്ളം. അടുത്ത ഭാഗം കളികളെക്കുറിച്ചാണ്. കുട്ടികൾ ഉത്സാഹത്തോടെ ഏർപ്പെടുന്ന ഒന്നാണ് കളി. ആരോഗ്യം വർദ്ധിപ്പിക്കാനും പഠനം മെച്ചപ്പെടുത്താനും മെയ്യനങ്ങി കളിക്കേണ്ടത് അത്യാവശ്യമാണ്. കുട്ടിക്കാലത്തൊരു കളി അനുഭവം കവി കുരീപ്പുഴ ശ്രീകുമാർ എഴുതിയത് വായിക്കൂ. അപ്പോൾ അദ്ദേഹത്തിന്റെ കളി അനുഭവമാണ് പാഠപുസ്തകത്തിൽ തന്നിട്ടുള്ളത്. പാഠഭാഗം നന്നായിട്ട് വായിക്കുക. ഒഴിവ് ദിവസങ്ങളിൽ ഏർപ്പെടുന്ന കളികൾ എന്തെല്ലാമാണ്? ഒളിച്ചേ സാറ്റ്, അത് ഒളിച്ചുകളിയാണ്. പാമ്പും കോണിയും, ബാഡ്മിൻ്റൺ, ക്രിക്കറ്റ്, ഫുട്ബോൾ, അക്കുകളി, കുട്ടിയും കോലും. പഴയകാലത്ത് ഒരുപാട് നാടൻ കളികളുണ്ടായിരുന്നു, ഇപ്പോൾ അതൊന്നുമില്ല. പുതിയ മോഡൽ കളികളാണ്. അപ്പോൾ ഏതാണോ കുട്ടികൾ കളിക്കുന്നത് അത് അവിടെ ചേർക്കുക. കളി അനുഭവം. കഴിഞ്ഞ വേനലവധിക്കാലം ഞാനും എൻ്റെ കൂട്ടുകാരും കൂടി ഒളിച്ചു കളി കളിക്കാൻ തീരുമാനിച്ചു. എണ്ണി തിരിച്ചു. ഞാനാണ് എണ്ണേണ്ടത്. ഞാൻ എണ്ണാൻ ആരംഭിച്ചു. എല്ലാവരും ഒളിച്ചു. അവരെ കണ്ടുപിടിക്കാൻ ഞാൻ എല്ലായിടത്തും ഓടി. അവസാനം ഒരാളെ ഒഴികെ എല്ലാവരെയും കണ്ടുപിടിച്ചു. അപ്പുവിനെ മാത്രം കണ്ടെത്തിയില്ല. ഒത്തിരി സമയം കഴിഞ്ഞു, അവനെ കാണുന്നില്ല. എല്ലാവരും പേടിച്ചു. മറ്റു കൂട്ടുകാരും ചേർന്ന് അവനെ തേടി. ഞങ്ങൾ പേടിച്ച് കരച്ചിലായി. അപ്പോഴാണ് കണ്ടത് അപ്പു ഒരു മരച്ചുവട്ടിലിരുന്ന് ഉറങ്ങിപ്പോയി. അപ്പുവിനെ കണ്ടപ്പോഴാണ് സമാധാനമായത്. ഇതൊരു ചെറിയൊരു അനുഭവമാണ്. കുട്ടികൾക്ക് അവരുടേതായ രീതിയിൽ എഴുതാൻ നൽകുക.
അടുത്തത് വാക്കുകളെ കൂട്ടിച്ചേർത്തെഴുതാനും പിരിച്ചെഴുതാനുമാണ്. കുതിര പ്ലസ് തല ചേർത്തെഴുതുമ്പോൾ കുതിരത്തല. ഒഴിവ് പ്ലസ് കാലം ഒഴിവുകാലം. മര പ്ലസ് കാല് മരക്കാല്. വർണ്ണ പ്ലസ് കടലാസ് വർണ്ണക്കടലാസ്. കടലാസ് അധികം ഒട്ടിച്ചു കടലാസ് ഒട്ടിച്ചു. കതിര് പ്ലസ് കാല് കതിരുകാല്. തോളിൽ പ്ലസ് ഏറ്റി തോളിലേറ്റി. വഴിയിൽ അധികം എല്ലാം വഴിയിലെല്ലാം. വേനൽ അധികം അവധി വേനലവധി.